D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം ബമ്പർ എടുത്തവരും എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ ആറ് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം ബമ്പർ ലോട്ടറി വിൽപ്പന സംസ്ഥാനത്ത് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ഇപ്പോൾ ഓണം ബമ്പർ ലോട്ടറി ടിക്കറ്റിന്റെ വിൽപ്പന എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം എഴുപത്തിയഞ്ച് ലക്ഷത്തോളം ടിക്കറ്റുകളാണ് സംസ്ഥാനത്ത് വിൽപ്പന നടത്തിയത്. എന്നാൽ ഇപ്രാവശ്യം അത് മറികടക്കുമെന്നാണ് പ്രതീക്ഷ. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഓണം ബമ്പർ ലോട്ടറി ടിക്കറ്റിന്റെ ഒന്നാം സമ്മാനം. ഇരുപത് പേർക്ക് ഒരു കോടി രൂപ വീതമാണ് രണ്ടാം സമ്മാനമായി നൽകുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഓണം ബമ്പർ ലോട്ടറി ടിക്കറ്റിന്റെ വില വരുന്നത്. ടിക്കറ്റിന്റെ നറുക്കെടുപ്പ് ഒക്ടോബർ മാസം ഒൻപതാം തീയതിയാണ് നടക്കുന്നത്. ഇതിലാദ്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ടിക്കറ്റിന്റെ വില അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾ വ്യാജ ടിക്കറ്റുകളല്ല നിങ്ങളുടെ പൈസ കൊടുത്ത് വാങ്ങുന്നതെന്ന കാര്യം പ്രത്യേകം ഉറപ്പുവരുത്തണം. ഫ്ലൂറസന്റ് മഷിയിലാണ് ഈ ടിക്കറ്റ് പ്രിന്റ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇതിന്റെ വ്യാജ പതിപ്പുണ്ടാക്കുക എന്നത് വളരെ പ്രയാസകരമാണ്. എങ്കിൽ പോലും അംഗീകൃതമായ ഏജൻസിയിൽ നിന്നോ വിൽപ്പനക്കാരിൽ നിന്നോ ടിക്കറ്റ് വാങ്ങണമെന്നാണ് ലോട്ടറി വകുപ്പ് നിർദ്ദേശിക്കുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒരുപക്ഷെ വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ അടിച്ച് പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തുവാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ അംഗീകൃത ഏജൻസിയിൽ നിന്നു തന്നെയാണ് ടിക്കറ്റ് വാങ്ങുന്നതെന്ന് ഉറപ്പുവരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ടിക്കറ്റ് വാങ്ങിയാൽ ഉടൻ തന്നെ ടിക്കറ്റിന്റെ മറുവശം, അതായത് ടിക്കറ്റിന്റെ പുറംവശത്തിൽ സ്വന്തം പേരും ഒപ്പും മേൽവിലാസവും രേഖപ്പെടുത്തുക എന്നതാണ് രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങളുടെ I D കാർഡുകളിൽ നിങ്ങളുടെ പേരെങ്ങനെയാണോ അതുപോലെ തന്നെ ഈ ലോട്ടറി ടിക്കറ്റിന്റെ പുറംവശം എഴുതുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കാണ് ഈ സമ്മാനത്തുക ലഭിക്കുന്നതെങ്കിൽ നറുക്കെടുപ്പ് തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം ലോട്ടറി വകുപ്പിന് മുൻപാകെ ഈ ടിക്കറ്റ് ഹാജരാക്കി സമ്മാനത്തുക കൈപ്പറ്റേണ്ടതാണ്. ഒന്നു മുതൽ അഞ്ച് വരെയുള്ള സമ്മാന അർഹർക്ക് നേരിട്ടോ അല്ലെങ്കിൽ ദേശസാൽകൃത ബാങ്കുകൾ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കുകൾ അല്ലെങ്കിൽ കേരള ബാങ്കുകളിലൂടെയൊക്കെ ആവശ്യമായ രേഖകൾ സഹിതം ഭാഗ്യക്കുറി ഡയറക്ടറേറ്റിൽ ടിക്കറ്റ് ഹാജരാക്കുവാൻ സാധിക്കുന്നതാണ്. ഒരു ലക്ഷം രൂപ വരെയുള്ള സമ്മാന അർഹർക്ക് സമ്മാന ടിക്കറ്റുകൾ ജില്ലാ സബ് ഭാഗ്യക്കുറി ഓഫീസുകളിൽ ഹാജരാക്കി സമ്മാനത്തുക കൈപ്പറ്റുവാൻ സാധിക്കും. ഇനി ഈ ടിക്കറ്റിന്റെ നറുക്കെടുപ്പിലൂടെ സമ്മാനമടിക്കുന്നവർ എന്തെല്ലാം രേഖകളാണ് സമർപ്പിക്കേണ്ടതെന്ന കാര്യം നോക്കാം. സമ്മാനാർഹന്റെ പേരും ഒപ്പും മേൽവിലാസവും രേഖപ്പെടുത്തിയ സമ്മാന ടിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ രണ്ട് passport size photo, PAN card, ടിക്കറ്റിൽ രേഖപ്പെടുത്തിയ മേൽവിലാസം തെളിയിക്കുന്ന ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ് ഇവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, സമ്മാനാർഹന്റെ പേര്, ഒപ്പ്, മേൽവിലാസം, ഫോൺ നമ്പർ ഇവ രേഖപ്പെടുത്തിയതും ഒരു രൂപ റവന്യൂ സ്റ്റാമ്പ് പതിച്ചതുമായ റെസീറ്റ്, സമ്മാനാർഹന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പാസ്ബുക്കിന്റെ ഒരു പകർപ്പ് എന്നിവയാണ് ടിക്കറ്റിന്റെ കൂടെ നിങ്ങൾ ഹാജരാക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ബാങ്കിൽ ഹാജരാക്കി ബാങ്ക് വഴി നിങ്ങൾക്ക് ലോട്ടറി വകുപ്പിലെത്തിക്കാം. അതല്ല എങ്കിൽ നേരിട്ടും നിങ്ങൾക്കിത് എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. കൃത്രിമം കാണിച്ചതോ കേടുപാടുകൾ വരുത്തിയതോ ആയ ടിക്കറ്റുകൾക്ക് സമ്മാനം നിരസിക്കുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
അതിനാൽ തന്നെ നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റ് സുരക്ഷിതമായി സംരക്ഷിക്കുവാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ലോട്ടറി വകുപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ. അതിനാൽ തന്നെ ഓണം ബമ്പർ എടുക്കുവാൻ പോകുന്നവരും എടുത്തവരും ഈ അറിയിപ്പുകൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.